എടവണ്ണപ്പാറയിലെ സെന എന്ന പെൺകുട്ടിയുടെ മൃതദേഹം വിവസ്ത്രയായ രീതിയിൽ ചാലിയാർ പുഴയിൽ നിന്നും കിട്ടിയ മരണവുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്തകളും പ്രതിയെന്ന് ആരോപിച്ചുകൊണ്ട് ഒരു കരാട്ടെ അധ്യാപകനായ സിദ്ദിഖ് അലിയിലേക്കുള്ള അന്വേഷണവും തുടർന്നുള്ള മറ്റു പ്രതികരണങ്ങളും വാർത്തയിലിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്കറിയാം, രണ്ട് ദിവസമായി നമ്മെ ഏവരെയും വേദനിപ്പിക്കുന്ന ഞെട്ടിക്കുന്ന ഓരോ വാർത്തകളാണ് തുടർച്ചയായി ഈ കരാട്ടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് ഈ കരാട്ടെ അധ്യാപകനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഞെട്ടിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മെ ആരെയും കോരിത്തെരിപ്പിക്കുന്ന ഇത്തരത്തിൽ ഒരു യുഗത്തിലാണോ നമ്മൾ ജീവിക്കുന്നത്? പെൺകുട്ടികൾക്ക് ഇത്ര പോലും എന്താണ് ഗുഡ് ടച്ചെന്നും എന്താണ് ബാഡ് ടച്ചെന്നും അറിയാതെ പോയോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകുന്ന ഒരു വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും എല്ലാം പറയുന്നതിന് മുമ്പ് നമുക്ക് ഈ മരണപ്പെട്ട സെനയുടെ സഹോദരി ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നു എന്ന് കേൾക്കാം.
ഇരുപത്തി മൂന്നിന് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഈ പറഞ്ഞ അധ്യാപകൻ കരാത്തെ ക്ലാസ്സിൽ വെച്ചിട്ട് അവളെ ശാരീരികമായി പീഡിപ്പിച്ചു. ഈ ഇൻസിഡൻ്റാണ് ഞാൻ എൻ്റെ ചെവിയിൽ ഇവള് പറഞ്ഞിട്ട് അറിയുന്നത്. ഈ ഒരു ഇൻസിഡൻറ്റോട് കൂടി അനിയത്തി വളരെയധികം ഡിപ്രസ്ഡ് ആയിരുന്നു. ഗുരുവിടെ തൃപ്തിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ മനസ്സും ശരീരവും കൊടുക്കണം എന്നുള്ള തോന്നൽ അത് സാറ് മക്കളെ കൊണ്ട് പറയിപ്പിക്കുകയായിരുന്നു. അവിടുത്തെ ഓരോ കുട്ടിയെയും സാറ് നിന്നെ തൊട്ടാലോ നിന്നെ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള മട്ടിൽ സാറ് പറയിപ്പിക്കുമായിരുന്നു, ലിറ്ററലി പറയിപ്പിക്കുമായിരുന്നു.
പ്രതി മറ്റു പെൺകുട്ടികളെയും പീഡിപ്പിച്ചിരുന്നതായാണ് ആരോപണം. പീഡനത്തെക്കുറിച്ച് ഇയാളോട് ചോദിച്ചപ്പോൾ ആദ്യം ഒഴിഞ്ഞുമാറിയെങ്കിലും പിന്നീട് തെറ്റുപറ്റിപ്പോയെന്ന് ഏറ്റുപറഞ്ഞതായും കുട്ടിയുടെ സഹോദരിമാർ പറയുന്നു.
പിന്നെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിന് ശേഷം കുട്ടിയുടെ മാനസികാവസ്ഥ വളരെ മോശമാവുന്നു. ഞാൻ സാറോട് പോയി സംസാരിക്കുന്നു. സാർ അതിൽ കുറ്റസമ്മതം നടത്തി എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കൂ എന്ന് പറയുന്നു. അപ്പം ഞാൻ സാറിനോട് പറയുന്നു, ഒരു ക്ഷമാപണത്തിൽ ഒതുങ്ങുന്നതല്ല സാർ എൻ്റെ അനിയത്തിയോട് ചെയ്തത്. സാറ് നടത്തുന്നത് ഇമോഷണൽ മാനിപ്പുലേഷനാണ്. ഒരു കുട്ടിയല്ല, ഒരുപാട് കുട്ടികളെയാണ് സാർ ഇങ്ങനെ നിരന്തരമായി മാനസികവും ശാരീരികവുമായി പീഡിപ്പിക്കുന്നത്.
കരാട്ടെ പഠിക്കുവാൻ പോയ സ്ഥലത്ത് നിന്ന് അധ്യാപകനിൽ നിന്ന് മോശം പെരുമാറ്റം ഉണ്ടാകുകയും ശാരീരികമായ പീഡനത്തിന് ഇരയാവുകയും കുട്ടി ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോവുകയും കുട്ടി അങ്ങനെ ചാലിയാറിൽ ചാടി ആത്മഹത്യ ചെയ്യുകയുമായിരുന്നു എന്നൊക്കെയാണ് ആദ്യം വന്നതെങ്കിൽ, മൃതദേഹത്തിൽ വസ്ത്രങ്ങളില്ലാതെയാണ് കുട്ടിയുടെ ശരീരം ലഭിച്ചതെന്നും ഇതിന് തൊട്ടു മുമ്പ് വഴിയിൽ വെച്ച് രണ്ടുപേരുമായി കുട്ടി കലഹത്തിലേർപ്പെട്ടിരുന്നു എന്നും അങ്ങനെ മുമ്പ് നടന്ന സംഭവം ഇതുമൊക്കെ തട്ടിച്ചുകൊണ്ട് ഇതൊരു കൊലപാതകമാണ് എന്ന സംശയത്തിലേക്ക്, ദുരൂഹതയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഈ സംഭവങ്ങൾ, കരാട്ടെ ക്ലാസുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ കേൾക്കുമ്പോൾ വളരെ അത്ഭുതപ്പെടുത്തുകയാണ്. നമ്മുടെ സമൂഹം, നമ്മുടെ കുട്ടികൾ വിദ്യാഭ്യാസപരമായ വിപ്ലവകരമായ മാറ്റങ്ങൾ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും നമുക്ക് ക്ലാസ് എടുക്കുന്ന ഒരു അധ്യാപകനിൽ നിന്ന് ഒരു മോശം പെരുമാറ്റം ഉണ്ടാകുന്ന സമയത്ത് അത് എത്തരത്തിലുള്ളതാണ് എന്ന് മനസ്സിലാക്കുവാൻ കഴിയാതെ പോകുക. ഏത് രീതിയിലുള്ള ടച്ചാണ്, നല്ല രീതിയിലുള്ള ടച്ചാണോ അതോ ബാഡ് ടച്ചാണോ എന്ന് മനസ്സിലാകാൻ പറ്റാത്ത ഒരു വിദ്യാഭ്യാസ വളർച്ചയാണോ നമ്മൾ കൈവരിച്ചത് എന്ന് സംശയിച്ചു പോകുന്നു. എന്നും കരാട്ടെ ക്ലാസ്സിലേക്ക് കുട്ടികൾ പോകുന്നു. നമുക്കറിയാം, ഈ അധ്യാപകൻ, ഈ ആരോപണം ഉന്നയിക്കപ്പെടുന്ന അധ്യാപകൻ മുമ്പ് രണ്ട് പോസ്കോ കേസുകളിൽ പെട്ടിട്ടുള്ള ആളാണ്. അതിൽ നിന്നൊക്കെ വളരെ വിദഗ്ധമായി ഊരിപ്പോരുകയും പിന്നീടും തുടർന്നും അദ്ദേഹത്തിൻ്റെ വീടിന് മുകളിൽ ഒരുപാട് പെൺകുട്ടികൾക്ക്, പതിനേഴും പതിനഞ്ചും പതിനാലും പതിനാറും വയസ്സായ പെൺകുട്ടികൾക്ക്, പത്താം ക്ലാസ്സും പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിക്കുന്ന പെൺകുട്ടികൾക്ക് കരാട്ടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഞാൻ ചോദിക്കുന്നു, നമ്മളൊരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികളെ കൊണ്ട് ആക്കുമ്പോൾ, ആൺകുട്ടികളെ ആയാലും പെൺകുട്ടികളെ ആയാലും നമ്മളെ മക്കളെ കൊണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം, അവിടെ എന്താണ് നടക്കുന്നതെന്ന് ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യണമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ പെൺകുട്ടികളാകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ അവിടെ എന്ത് നടക്കുന്നു എന്ന് ശ്രദ്ധിക്കുകയും കൂടെ ഒരാൾ പോകുന്ന രീതിയിലേക്ക് അത്തരത്തിലേക്ക് ശ്രദ്ധ നീളുകയും ചെയ്യേണ്ടതില്ലേ? ഇതൊക്കെ നമ്മുടെ രക്ഷിതാക്കളോട് പ്രത്യേകിച്ച് പറയാൻ, എവിടെയെങ്കിലും കൊണ്ടുപോയി നമ്മളെ പെൺമക്കളെ തള്ളിയിട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള അപകടങ്ങൾ വിളിച്ചു വരുത്തുവാൻ സന്ദർഭമൊരുക്കി കൊടുക്കുകയാണോ രക്ഷിതാക്കൾ വേണ്ടത്? ഞാനിവിടെ നടന്ന സംഭവത്തെക്കുറിച്ചല്ല, ഇവിടെ ഈ ഒരു പെൺകുട്ടിക്ക് മാത്രമല്ല, ഇവിടെ മുമ്പ് തൻ്റെ കുട്ടിയെ അവിടെ കൊണ്ടുപോയി ആക്കുകയും തൻ്റെ കുട്ടിക്ക് അവിടെ നിന്ന് തൻ്റെ കുട്ടിയുടെ കൂടെ ഈ ക്ലാസ് എത്തരത്തിലാണ് നടക്കുന്നതെന്ന് ശ്രദ്ധിക്കുകയും തൻ്റെ കുട്ടിക്ക് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അവിടെ നടക്കുന്നതൊരു വെറും കരാട്ടെ ക്ലാസ് അല്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്ത ഒരു മാതാവ് പറയുന്നത് അവിടെ വളരെ നികൃഷ്ടമായ മോശമായ പ്രവർത്തനമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഒരു മാതാവിനത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈ മാതാവ് പറയുന്നു അവിടെ പത്ത് ഒരുപാട് കുട്ടികൾ അവിടെ വന്നുകൊണ്ട് അവിടെ രക്ഷിതാക്കളൊന്നും ശ്രദ്ധിക്കാതെ അവിടെ പോയി കൊണ്ടുപോയി തള്ളിയിട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ക്രൂരതയിലേക്ക് തൻ്റെ സ്വന്തം മക്കളെ വിട്ടുകൊടുത്തുകൊണ്ടാണ് ഇപ്പോഴും ചില രക്ഷിതാക്കളും പോകുന്നത്. ഞാൻ നിന്ന് നോക്കിയതുപോലെ, ഞാൻ ശ്രദ്ധിച്ചതുപോലെ ഒരു രക്ഷിതാക്കളും അവിടെ ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് സത്യം. മുൻപ് പെൺകുട്ടിയുടെ മുമ്പ് രണ്ട് പോസ്കോ കേസുകളിൽ ഇദ്ദേഹം പെട്ടത് ചില പെൺകുട്ടികൾ വീട്ടിൽ നിന്ന് പ്രതികരിച്ചത് കൊണ്ടാണ്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിക്കൊണ്ട് പ്രശ്നങ്ങൾ, തൻ്റെ മക്കൾക്ക് എന്തെങ്കിലും ഒരു അപകടം വരുമോ എന്ന് രക്ഷിതാക്കൾ ഭയന്നതിൻ്റെ പേരിൽ ആ കേസുകളും പിൻവലിക്കപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. ഇദ്ദേഹം ഒരു ഒരു കൊടും ക്രൂരത ക്രൂരനാണ് എന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ആരെങ്കിലും അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്താൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അതിൽ നിന്ന് കേസിൽ നിന്ന് ഊരിയെടുക്കുക, വീണ്ടും നാട്ടുകാരെയും രക്ഷിതാക്കളെയും ഭരണകർത്താക്കളെയും ഒക്കെ ചതിച്ചുകൊണ്ട് പറ്റിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ക്രൂരപ്രവൃത്തി സ്വന്തം വീടിന് മുകളിൽ തന്നെ നടത്തുക. ഇവിടെ സമൂഹത്തിനും രക്ഷിതാക്കൾക്കും വലിയ ഉത്തരവാദിത്തമില്ലേ? ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്നോട്ടടിച്ചതിൻ്റെ ദുരനുഭവമാണ് ഇവിടെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാൻ വയ്യ. നമുക്കേവർക്കും ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. പെൺകുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതില്ലേ? എവിടെയാണ് ഈ രക്ഷിതാക്കൾക്ക് തെറ്റിപ്പോയത്? ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞ ആ മുമ്പ് തൻ്റെ കുട്ടിയെ അവിടെ ചേർക്കുകയും വളരെ കാര്യക്ഷമമായി ശ്രദ്ധിക്കുകയും മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഇവിടെ നടക്കുന്നത് കരാട്ടെ ക്ലാസ് അല്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്ത് തൻ്റെ കുട്ടിയെ അവിടെ നിന്ന് കൂട്ടിപ്പോന്ന മാതാവിൻ്റെ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
നടക്കരുതെന്ന്. അവിടെ അവിടെ നടക്കുന്നത് വേറൊരു കരാട്ട പഠനം ആയിരുന്നില്ല. ഞാൻ രണ്ട് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഡിസംബറിൽ ഈ സമൂഹത്തോട് ഞാൻ പറഞ്ഞതാണ്, വാഴക്കാട് ആ ഒരു കരാട്ടെ അധ്യാപകൻ Siddique Ali എന്നുള്ള അയാളുടെ അടുത്ത് പക്കാ ക്രിമിനലാണ്, അവിടെ കരാട്ടെ പഠിക്കാൻ മക്കളെ പറഞ്ഞയക്കരുതെന്ന്. വ്യക്തിപരമായി നമുക്ക് ഞാൻ എൻ്റെ മകളെ അവിടെ പഠിപ്പിക്കാൻ ചേർത്തൊരു അമ്മയാണ്. പക്ഷേ എല്ലാവരും അവിടെ പറഞ്ഞയച്ചിട്ട് വരുമ്പം ഞാൻ അവിടെ കരാട്ടെ ക്ലാസ് കഴിയുന്നത് വരെ അവിടെ കുട്ടികളെ കൂടെ അല്ലെങ്കിൽ പുറത്ത് വെയിറ്റ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ അധ്യാപകരും അധ്യാപകനും അധ്യാപകനെ അയാളെ പറയാൻ പറ്റില്ല, പക്കാ ക്രിമിനലും അവിടുത്തെ സ്റ്റുഡൻസും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ കണ്ടതെന്ന് തന്നെ എനിക്ക് വ്യക്തമായിരുന്നു. ഒരു സാധാരണ ഒരു അധ്യാപകൻ വിദ്യാർത്ഥി ബന്ധമല്ല അവിടെ ഉള്ളത്. ഫസ്റ്റ് ദിവസം തന്നെ ഫീസും കാര്യങ്ങളൊക്കെ കൊടുത്തെങ്കിലും ഏകദേശം ഒരു നാലോ അഞ്ചോ ക്ലാസ്സിന് മാത്രമേ ഞാൻ എൻ്റെ മകളെ അവിടെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ നാലോ അഞ്ചോ ക്ലാസ് കൊണ്ട് തന്നെ അത്രമാത്രം അവിടുത്തെ ഒരു തരം നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമാണ് അവിടെ നിന്ന് എനിക്ക് ഫീൽ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരോട് പറയാൻ അന്ന് നിന്നിരുന്നില്ല. പിന്നെ പത്രത്തിൽ പോക്സോ കേസിൽ അയാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത കണ്ടപ്പം ശരിക്കും അത്ഭുതമോ, ഞാൻ എന്താണോ ഭയന്നത് അത് സംഭവിച്ചതിലുള്ളൊരു വല്ലാത്തൊരു ഞെട്ടലായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ അപ്പം ആ പത്രക്കട്ടിങ് അടക്കം ഞാൻ ഫേസ്ബുക്കിൽ കുറിച്ചതാണ്, ദയവ് ചെയ്ത് ആ ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടി. ഞാൻ എൻ്റെ മകളെ അവിടെ ചേർത്തുന്നത് ഏകദേശം അഞ്ച് വയസ്സ് പ്രായമുള്ള സമയത്താണ്. അവിടെ ചേർത്താൻ പോയി ആ ഫസ്റ്റ് ദിവസം തന്നെ എനിക്കിങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിരുന്നു ഒരു മാസ്മരിക വലയം അയാൾ കുട്ടികൾക്ക് അയാൾക്കിടയിൽ ഉണ്ടാക്കുന്നുണ്ടെന്ന്. പക്ഷെ മാത്രമല്ല, പിന്നത്തെ ക്ലാസ്സിലൊക്കെ വേറൊരു ആ അവിടുത്തെ മുതിർന്ന കുട്ടികളും അയാളും തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളും കാണുമ്പം ഒരു അവിടുത്തെ സംസാരങ്ങളും ഒരിക്കലും ഒരു അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ളതെല്ലാം എനിക്ക് വ്യക്തമായിരുന്നു.
ഒരു തരം അവസ്ഥ. ഇന്ന് മലയാള മനോരമ ന്യൂസിൽ മരണപ്പെട്ട കുട്ടിയുടെ സഹോദരി പറയുന്നത്, ഞാൻ എന്താണോ ആ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ അവിടെ ഒരു അഞ്ച് ക്ലാസ്സോളം പോയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മയിൽ. ആ അവിടുന്ന് അനുഭവിച്ച അതന്നെ ആ കുട്ടി പറയുമ്പോൾ ഇങ്ങനെ ഒരവസ്ഥ ഇല്ലാതിരിക്കാനാണ് ഞാൻ രണ്ട് വർഷം മുന്നേ ഈ സമൂഹത്തോട് പറഞ്ഞത്, അവിടേക്ക് ക്ലാസ് പറഞ്ഞ് പറഞ്ഞയക്കരുത് എന്ന്.
അപ്പൊ അതാണ് ഈ മാതാവ് തൻ്റെ കുട്ടിയെ അവിടെ കൊണ്ടുപോയി കരാട്ടെ ക്ലാസ്സിന് ചേർക്കുകയും ഫീസ് അടക്കുകയും ചെയ്തെങ്കിലും അവിടെ നടക്കുന്ന സംഭവങ്ങളിൽ സംശയം തോന്നിയത് കൊണ്ട് തൻ്റെ കുട്ടിയെയും കൊണ്ട് അവിടുന്ന് ഇനി കരാട്ടെ ക്ലാസ്സിന് പോവേണ്ടതില്ലെന്ന് പറഞ്ഞ് മൂന്നോ നാലോ ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോ തിരിച്ചു പോന്നു. പിന്നെ പറഞ്ഞയച്ചിട്ടില്ല. അവിടെ നടക്കുന്നതിൽ സംശയമുള്ളപ്പോൾ തന്നെ തൻ്റെ പെൺകുട്ടിയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഇത്തരത്തിൽ ഓരോ രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ എവിടേക്കാണ് പറഞ്ഞയക്കുന്നത്, എന്താണ് എൻ്റെ കുട്ടി പഠിക്കുന്ന സ്ഥലത്ത് എന്താണ് നടക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ഗവൺമെൻറ് തലത്തിലോ മറ്റോ അല്ലാത്ത, ഒരുപക്ഷേ ലൈസൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു സ്വന്തം വീടിൻ്റെ മുകളിൽ നടക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവിടെ ഇത് നടക്കുന്ന സമയത്ത് ഗേൾസ് അധ്യാപകരുണ്ടോ, ലേഡീസ് അധ്യാപ ലേഡീസാണോ പഠിപ്പിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഭാര്യ എവിടെയുണ്ടോ, അദ്ദേഹം ആണോ പഠിപ്പിക്കുന്നത്, എത്തരത്തിലാണ് നടക്കുന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ മക്കളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുന്നില്ലെങ്കിൽ പിന്നെ വേറെ ആരെക്കുറിച്ചാണ് നമ്മൾ അന്വേഷിക്കുക? മക്കളെക്കുറിച്ചെന്നല്ല, നമ്മുടെ അയൽവക്കത്തും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ നാട്ടിലും എന്താണ് നടക്കുന്നതെന്ന് പ്രത്യേകിച്ച് ഇത്തരത്തിലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആകുമ്പോൾ അറിയണം. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കെ നമ്മുടെ മക്കളെവിടേക്കാണ് നാം പറഞ്ഞു വിടുന്നത് എന്ന് ചിന്തിക്കുന്നില്ലെങ്കിൽ പിന്നെ രക്ഷിതാവ് എന്ന് പറയുന്ന രീതിയിൽ എന്ത് എന്തർത്ഥമാണ് അങ്ങനെ പറയുന്നതിൽ എന്ത് വിളിക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? നമ്മുടെ ഓരോ അശ്രദ്ധകളും ഒരുപാട് ആളുകളുടെ ജീവൻ പോകുന്നതിലേക്കും അവർ പ്രത്യേകിച്ച് മാനസികമായ രോഗവും വിഭ്രാന്തിയും ഉണ്ടാക്കുന്നതിലേക്കും തള്ളിവിടുകയും അത് നാടിനെ തന്നെ ഞെട്ടിക്കുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുമെന്നത് നാം ഓർക്കുക. ഏതായാലും ഈ ഈ കരാട്ടെ ക്ലാസ്സിൽ മുമ്പ് പഠിക്കുകയും അതുപോലെ അവിടെ നിന്ന് ദുരനുഭവം ഉണ്ടാവുകയും ചെയ്ത ഒരു കുട്ടിയുടെ പ്രതികരണവും കൂടി നമുക്ക് കേൾക്കാം.
ഞാനൊരുപാട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു അവിടുന്ന്. ഫസ്റ്റ് തന്നെ നമ്മളോട് പറഞ്ഞ് ആദ്യം പേരൻസിൻ്റെ വിശ്വാസമാണ് നേടിയെടുക്കുക. അപ്പം എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മോളെ പോലെ നോക്കും, ഉപ്പയും പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വന്തം മോളെ പോലെ നോക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ കൊണ്ടുപോയത്. പിന്നെ അവിടെ നിന്നിട്ട് ഞങ്ങളോട് പറയും, ഞാൻ പരമഗുരുവാണ്, ശരീരവും മനസ്സും അർപ്പണ മനോഭാവമുള്ള കുട്ടികൾക്ക് മാത്രമേ പരമഗുരുവിൻ്റെ സാന്നിധ്യം കിട്ടുള്ളൂ, ഈ സാന്നിധ്യം കിട്ടിയാൽ മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. ഇത് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടാണ് ഫസ്റ്റ് ഞങ്ങളെ കരാട്ടെ ക്ലാസ്സിൽ ചേർത്തുമ്പോൾ ചേർക്കുമ്പോൾ ഇതാ പറയുന്നത്. ഫസ്റ്റ് നെഞ്ചത്തിൽ കൈ വെച്ച്, ബ്രസ്റ്റിൽ കൈ വെച്ചിട്ട്, നെഞ്ചത്തെന്ന് പറയാൻ പറ്റില്ല, ബ്രസ്റ്റിൽ കൈ വെച്ചിട്ട് ഞങ്ങളോട് പറയും, ഞാൻ ബ്രസ്റ്റിൽ കൈ വെക്കുന്നത് മനസ്സറിയാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങൾക്ക് മനസ്സറിഞ്ഞാൽ മാത്രമേ എത്രത്തോളം പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. പിന്നെ ബ്രീത്തിങ് ലെവൽ അറിയാൻ വേണ്ടിയിട്ടാണ്, ഹാർട്ട് ബീറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ അറിഞ്ഞാൽ മാത്രമേ ശരി ശരിക്ക് കളിക്കാൻ പറ്റുള്ളൂ. ശരി ശരിയായ കളി എന്ന് പറഞ്ഞാൽ മനസ്സും ശരീരവും കൂടി അറിഞ്ഞിട്ടുള്ള കളിയാണെന്ന് പറഞ്ഞിട്ടാണ് പഠിപ്പിക്കുക. പിന്നെ പതുക്കെ പതുക്കെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും മൂപ്പരെ കയ്യെത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എൻ്റെ ശരീരത്തിൽ മൂപ്പര് ടച്ച് ചെയ്യാൻ ബാക്കിയായിട്ടൊരു സ്ഥലം ഇല്ലയെന്ന് എനിക്ക് തുറന്ന് പറയാം. ഈ പരമഗുരു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ദിവസം അവിടെ ഒരു മിസ്സുണ്ട്. മിസ്സിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. മിസ്സിനെ വിളിച്ചിട്ട് മിസ്സിനോട് ചോദിച്ചു, ഈ എനിക്കൊരു ഉമ്മ തരുമോ എന്ന് ചോദിച്ചു. മിസ്സ് ലിപ്പിൽ കിസ് ചെയ്ത്. ഇത് കണ്ടിട്ട് ഞങ്ങളോട് സാറ് പറയാ, ഇങ്ങനെ ആവണം നിങ്ങളും.
പരാതി കൊടുക്കുന്ന കേസിൽ വരെ എത്തി. പിന്നീട് എന്താ സംഭവിച്ചത്? ഇത് ഭീഷണി ഉണ്ടായിരുന്നു ഈ അധ്യാപകനിൽ നിന്ന്?
അധ്യാപകന് ഡയറക്റ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അധ്യാപകൻ്റെ പക്ഷം നിന്നിട്ട് വക്കീല് ഞങ്ങളെ ഭീഷ ഇപ്പനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഉപ്പനോട് പറഞ്ഞ്, ഞാൻ മൂപ്പരെ മോന് വളർന്നു വരുന്നൊരു കുട്ടിയാണ്, ഏകദേശം എൻ്റെ ഒരു എൻ്റെ ഒരു വയസ്സിന് മൂത്തതാണ്. അപ്പോൾ ഇവർ ഇവ നിങ്ങളെ മോള് ഫറൂഖ് കോളേജിലാണ് പഠിക്കുന്നത്, അപ്പോൾ പോരുന്ന വഴിക്കുന്നോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റൂല കേട്ടോ എന്നൊരു ഡയലോഗ് ഓരോ വക്കീൽ ഉപ്പനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേസ് പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടായത്.
അപ്പോൾ ഈ എടവണ്ണപ്പാറയിൽ മരിച്ച കുട്ടിയെ പരിചയമുണ്ടോ?
പരിചയമുണ്ട്. ഞാനവിടെ കളിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു ഏകദേശം ഓളും വന്നത്. ഇവളോടും പറയലുണ്ടായിരുന്നു, നീ നിൻ്റെ ഉപ്പേനെ പോലെ എന്നെ കാണണം, ഉമ്മേനെ പോലെ എന്നെ കാണണം, നിനക്ക് എൻ്റെ പേരൻസ് ആണോ അതോ ഞാനാണോ വലുത് എന്നൊക്കെ ചോദിക്കാറുണ്ട് അന്ന്.
ഇപ്പോൾ.
അപ്പൊ അതാണ് ഈ അധ്യാപകൻ ആദ്യം കയ്യിലെടുക്കുന്നത് ചേർക്കാൻ വരുന്ന ചേർത്ത രക്ഷിതാക്കളെയാണ്. തൻ്റെ മക്കളെപ്പോലെ, തൻ്റെ മകളെപ്പോലെ നിങ്ങളെ മക്കളെ നോക്കുമെന്നും മറ്റുമൊക്കെ പറഞ്ഞുകൊണ്ട് രക്ഷിതാക്കളെ കയ്യിലെടുക്കുകയും പിന്നീട് കുട്ടികളെ മാനസികമായി ഇദ്ദേഹത്തെ കൊള്ളെ അടുപ്പിക്കുവാനുള്ള എല്ലാവിധ പരിപാടികളും ഇദ്ദേഹം ചെയ്തു ഒപ്പിച്ചു വെക്കുന്നു. പരമഗുരുവാണത്രേ. ഈ ഗുരുവിനെല്ലാം സമർപ്പിക്കണം പോലും. എല്ലാം ശരീരവും മനസ്സുമൊക്കെ ഇദ്ദേഹത്തിന് സമർപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം ഇടയ്ക്ക് ചോദിക്കും പോലും, നിങ്ങളുടെ രക്ഷിതാവാണോ അതോ ഞാനാണോ വലുത്? സ്വന്തം പിതാവും മാതാവുമാണോ? അതിനേക്കാൾ വലുതാണ് ഭർത്താവിനേക്കാളും ഒരു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മാതാവിനേക്കാളും പിതാവിനേക്കാളും ഒക്കെ എത്രയോ മേലെയാണ് ഇദ്ദേഹം അവരുടെ മനസ്സിൽ സ്ഥാപിക്കേണ്ടത് പോലും. ഇദ്ദേഹം പരമഗുരുവാണ്. ഇദ്ദേഹത്തിന് എല്ലാം കാഴ്ചവെച്ചാൽ, എല്ലാം അദ്ദേഹം എവിടെ തൊട്ടാലും എവിടെ സ്പർശിച്ചാലും, അഥവാ സ്വന്തം ശരീരം ഇക്കിളിയാവാൻ പോലും പാടില്ല പഠിപ്പിക്കുന്ന സമയത്തും ഈ അദ്ദേഹം എന്തെങ്കിലും ഒന്ന് പ്രവർത്തിച്ചാലും. കാരണം സ്വന്തം ശരീരം തൊട്ടാൽ ഇക്കിളിയാവില്ലല്ലോ, മറ്റുള്ളവർ ചെയ്യുമ്പോഴാണല്ലോ ആവുക എന്നൊക്കെ പറഞ്ഞ് അവിടെയുള്ള മിസ്സിനെ വിളിച്ച് ആ മിസ്സിനെ കൊണ്ട് പലതും ചെയ്യിച്ച് ഇതുപോലെ നിങ്ങളുമാവണമെന്ന് പറയുകയും ഈ പ്രായപൂർത്തിയാകാത്ത വളർന്നു വരുന്ന പെൺകുട്ടികളെ കൊണ്ട് എന്തും ചെയ്യാനുള്ള മാനസികാവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു ഒരു ആധുനിക യുഗത്തിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന ഒരു വ്യക്തി. അതുതന്നെ പല കേസുകളിൽ മുമ്പ് പെടുകയും എന്നിട്ടും തുടർന്ന് അവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുകയും ആളുകളെയൊക്കെ പറ്റിച്ചുകൊണ്ട് ചതിച്ചുകൊണ്ട് വീണ്ടും പല ഇത്തരത്തിലുള്ള മോശമായ പ്രവൃത്തികൾ നടത്തുകയും ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കുന്നു, നാട്ടുകാർക്കൊരു ഉത്തരവാദിത്തമില്ലേ? ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് ആലോചിക്കണ്ടേ? വെറുതെ എന്തെങ്കിലും ഒരു പൊട്ടാസ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ശബ്ദിക്കുകയും കൂറ്റാക്കുകയും ഇവിടെ നടക്കുകയില്ലെന്നുമൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്ന ചില പഞ്ചായത്തിലെയും മറ്റുമൊക്കെയുള്ള ആളുകളുണ്ടല്ലോ, ഫൈനിടാനൊക്കെ വളരെ ശക്തമായി മുന്നിട്ടിറങ്ങുന്നവർ. ഇവർക്കൊന്നും ഒരു ഉത്തരവാദിത്തമില്ലേ? പഞ്ചായത്ത് ഭരിക്കുന്നവർക്കും നാട്ടിലെ വാർഡ് മെമ്പർക്കും അവിടുത്തെ സാമൂഹിക പ്രവർത്തകർക്കും ഒരു ഒരു ഉത്തരവാദിത്വവുമില്ല ഇവർക്കൊന്നും. തൻ്റെ നാട്ടിൽ ഇത്തരത്തിൽ കേസിൽ പെട്ട ഒരാൾ, മുൻപ് ഒരുപാട് പെൺകുട്ടികൾ പരാതി നൽകുകയും ഭീഷണിപ്പെടുത്തി പരാതിയിൽ നിന്ന് പിന്നോട്ടടിക്കുകയും ചെയ്ത് പിന്നീട് അവിടെ ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ പറയുന്ന മാതാവ് പറയുന്നുണ്ട്, ഇനിയും ഇദ്ദേഹം ഈ കേസിൽ നിന്ന് ഊരിപ്പോരുകയും അവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻ തുടർന്ന് നടത്തുകയും ചെയ്യുമെന്ന്. ഒരാളല്ല, ഒരു കുട്ടിയല്ല, രണ്ട് കുട്ടിയല്ല, ഒന്നിലധികം കുട്ടികളും ഒരുപാട് കുട്ടികൾ ഇദ്ദേഹത്തെ കൂടെ പഠിച്ച ആളുകൾ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ എന്തോ ഒരു സത്യം അതിലുണ്ട് എന്ന് തന്നെ നാട്ടുകാരും നാം മനസ്സിലാക്കണം. ഇനി അദ്ദേഹത്തെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കരാട്ടെ അധ്യാപകനെ അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനെ ഇവിടെ വെച്ച് പൊറുപ്പിക്കുവാൻ പറ്റില്ല. ഇതിനെതിരെ പ്രതികരിക്കണം. ഇതൊരു വലിയ ഒരു കേസാക്കി മാറ്റിയെടുക്കുക തന്നെ ചെയ്യണം. പെൺകുട്ടികൾക്ക് പെൺകുട്ടികളെ മാനസികമായി ഇദ്ദേഹം ഇത്തരത്തിലാണ് കരാട്ടെ, ഇത് കരാട്ടയുടെ ഭാഗമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വെക്കുകയും രക്ഷിതാക്കളെ തൻ്റെ മക്കളെപ്പോലെ മകളെപ്പോലെ ഇവരെ നോക്കുമെന്ന് അവരെ കയ്യിലെടുക്കുകയും എന്നതിന് ശേഷം ഇദ്ദേഹം നികൃഷ്ടമായ പല പ്രവർത്തനങ്ങളും പെൺകുട്ടികളെ കൊണ്ട് ചെയ്യുകയും ചെയ്യിക്കുകയും ചെയ്യുന്ന ഒരു സംഭവം കേൾക്കുമ്പോൾ സനയുടെ മരണവും ഈ കരാട്ടെ ക്ലാസും ഈ ഒരു കഥകളൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ ഉള്ളത് തന്നെയാണോ, എന്താണ് സംഭവിക്കുന്നത് എന്ന് ഞെട്ടിക്കോരിത്തെരിച്ചു പോകുന്ന രീതിയിലാണ് വാർത്തകൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സനയുടെ അധ്യാപകൻ അദ്ദേഹത്തോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുമ്പോൾ, എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഈ മരണത്തിൽ വലിയൊരു ദുരൂഹതയുണ്ടെന്ന് നമുക്കേവർക്കും തോന്നിപ്പോകും. ഏതായാലും കരാട്ടെ ക്ലാസ്സിനായാലും ഏതൊരു വിഷയത്തിലേക്ക് പോകുമ്പോഴും കുട്ടികൾ മനസ്സിലാക്കുക, രക്ഷിതാക്കൾ മനസ്സിലാക്കുക, തൻ്റെ മക്കളെ നോക്കണം, എവിടേക്കാണ് പറഞ്ഞേക്കുന്നത് എന്ന് ശ്രദ്ധിക്കൽ വളരെ അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളാണെങ്കിൽ. അതുപോലെ തന്നെ പെൺകുട്ടികൾ തൻ്റെ ശരീരത്തിൽ ഒരു കരാട്ടക്കും ഒരു ക്ലാസ്സിനും ഒരു രീതിയിലും ഒരു ഒരു ടച്ച് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ബ്രസ്റ്റിലോ മറ്റോ സ്വകാര്യ ഭാഗത്തോ കൈവച്ചുകൊണ്ട് ഒരു പഠനവും ഇവിടെ നടക്കാനില്ല. ഡോക്ടർമാർ തന്നെ പലപ്പോഴും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അത് ബാഡ് ടച്ചാണോ ഗുഡ് ടച്ചാണോ എന്ന് മനസ്സിലാക്കുവാൻ കഴിയുകയും അത് നമ്മളത് അത് എന്താണെന്ന് മനസ്സിലാക്കുന്ന രീതിയിലേക്ക് നമ്മളത് വളരുകയും ചെയ്യണമെന്ന് പ്രത്യേകം പറയുകയാണ്. കരാട്ടയിലും മറ്റുമൊക്കെ നമുക്കറിയാം, നമ്മളൊക്കെ ഒരുപാട് കണ്ടതാണ്. അതൊക്കെ ഒരുപക്ഷെ ഒന്ന് താഴ്ത്തുവാനോ ഒന്ന് പിടിക്കുവാനോ ഒരുപക്ഷെ ചെറിയ ഒരു ഒരു രീതിയിലുള്ള കാണിച്ചാൽ മതിയെങ്കിലും ആൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഒന്ന് താത്തു പൊക്കു എന്നൊക്കെയുള്ള രീതിയിലുള്ള ടച്ചിങ് അല്ലാതെ എന്തിനാണ് മനസ്സറിയുവാൻ വേണ്ടി ബ്രസ്റ്റിൽ കൈവെക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്ന രീതിയൊക്കെ അതൊക്കെ ബാഡ് ടച്ചാണ്, അതൊക്കെ ചില നികൃഷ്ട ജീവികളിൽ നിന്ന് മാത്രം ഉണ്ടാകുന്നതാണെന്ന് കുട്ടികൾ മനസ്സിലാക്കുകയും നാട്ടുകാർ തൻ്റെ നാട്ടിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ, പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾ വീടിന് മുകളിലും വീടിൻ്റെ സ്ഥലത്തും പറമ്പിലുമൊക്കെ നടക്കുന്നതിൽ എന്താണ് നടക്കുന്നതെന്ന് അന്വേഷിക്കേണ്ട ബാധ്യത നാട്ടിലെ സാമൂഹ്യ പ്രവർത്തകർക്കും ഭരണകർത്താക്കൾക്കും ഉണ്ട് എന്ന കാര്യത്തിൽ അവരത് മറന്നുപോയിക്കൂടാ. അപ്പോൾ എത്രയായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി നമ്മുടെ നാട്ടിൽ നടക്കാതിരിക്കട്ടെ. ഇത്തരത്തിൽ നടക്കുന്നതൊക്കെ കൃത്യസമയത്ത് പിടികൂടുകയും ഭരണകർത്താക്കളുടെ നിയമപാലകരുടെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് വലിയ അപകടങ്ങളെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.